ബിഗ് ബോസ് സീസൺ 6-ന്റെ ഇപ്പോഴത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന ശേഷം കണ്ടസ്റ്റൻറ്റിനോട് എല്ലാവരോടും ചോദിക്കുകയാണ്, ഈ ഒരു ബിഗ് ബോസ് വീട്ടിൽ ഇത്രയും ദിവസം നിന്നതിൽ ലക്കിലും അതുപോലെ തന്നെ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിന്നവരാരൊക്കെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അൻസിബിനോട് ചോദിച്ചപ്പോൾ ഒറ്റ ഉത്തരവേ പറഞ്ഞിട്ടുള്ളൂ, ജിന്റപ്പൻ എന്ന് പറഞ്ഞിട്ടോ. ജിന്റപ്പൻ എന്ന് പറയാനുള്ള കാരണം പുള്ളിക്കാരത്തി പറഞ്ഞതെന്താ വെച്ചാൽ എല്ലായിടത്തും വരാനും ഓടി എല്ലാവരുടെ അടുത്തും എത്തും, ഫയറായിട്ട് എത്തും, ആ തീ അണയ്ക്കാനും പുള്ളിക്കാരൻ തന്നെ, തീ ഉണ്ടാക്കാനും പുള്ളിക്കാരൻ തന്നെ എന്ന് പറയും കേട്ടോ. അങ്ങനെ കോമഡി ആയിട്ടാണ് പറഞ്ഞത്. എല്ലായിടത്തും നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. പുറത്തേക്ക് ഇനി കണ്ടൻറ്റുകൾ ആണെങ്കിലും ജിൻഡപ്പന്റെ കണ്ടൻറ്റുകൾ ഒരുപാട് പോകുന്നുണ്ട്. അത് പോസിറ്റീവും പോകുന്നുണ്ടാവും, നെഗറ്റീവും പോകുന്നുണ്ടാവും. എന്തായാലും ജിൻഡപ്പനാണ് എന്റെ അഭിപ്രായത്തിൽ അറിഞ്ഞ് പണിയെടുക്കുന്നത്. പണിയെടുത്ത് പണിയെടുത്ത് ആ സാധനം ഇപ്പോൾ വയ്യാണ്ടായി എന്നും പറഞ്ഞിട്ടോ. വളരെ രസകരമായിട്ടാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. അതൊരു കണക്കിന് ശരി തന്നെയാണ് അല്ലേ. നല്ല രീതിയിൽ നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പുള്ളിക്കാരൻ ഗെയിം കളീന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നമ്മളെ ഇഷ്ടപ്പെടുത്തിയതുകൊണ്ട് തന്നെയാണ് എല്ലാവരുടെയും വോട്ട് ജിന്റപ്പന് കിട്ടിയതും ഇത്രയും നല്ലൊരു ലെവലിലേക്ക് ജിന്റപ്പൻ കയറി വന്നതും. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, ജിന്റപ്പൻ ഇതൊന്നും അറിയുന്നില്ല പുറത്ത് എത്രത്തോളം ആളുകൾ ജിൻഡപ്പനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നൊന്നും. അപ്പോൾ ഇപ്പോഴും വീടിനുള്ളിൽ പുറത്തെ കാര്യങ്ങൾ അറിയാത്തൊരു കണ്ടക്ഷൻ ഉണ്ടെങ്കിൽ അത് 100% ജിന്റപ്പൻ തന്നെയാണ്, അർഹതപ്പെട്ട തന്നെയാണ്. ജിന്റപ്പൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. സാധുവിനിപ്പോൾ വയ്യ എന്നുള്ള ഒറ്റതുള്ളൂ. എത്രയും പെട്ടെന്ന് നല്ല ഉഷാറായി വരട്ടെ. ഇപ്പോഴും വലിയൊരു ഉന്മേഷം കാര്യങ്ങളൊക്കെ കുറവാണ് പുള്ളിക്കാരൻ. എന്ത് പറ്റിയെന്നറിയില്ല. ഞാൻ കൂടുതൽ അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് വരാം. ലൈവ് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.